ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രിജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് popcorn ആണ്. ചോളം വെച്ചിട്ട് നല്ലൊരു ചോളപ്പൊരിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എന്തിനാണ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ അത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ചോളപ്പൊരി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ദാണ്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് ചോളം ഇട്ട് കൊടുക്കാം.
ഇനി ചോളം
ചോളം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് ചൂടാവുന്നിടം വരെ തീ നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. അതിനുശേഷം തീ അങ്ങ് കുറയ്ക്കുക. ചെറിയ തീയിലിട്ട് തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഇതിനകത്ത് ചൂടിറങ്ങിയിട്ട് ഇത് നല്ലതായിട്ട് പൊള്ളി വരത്തുമില്ല. അപ്പോൾ നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തീ സിമ്മിൽ തന്നെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതുപോലെ കുറേ സമയം ഇതിനെ ഇളക്കി കൊടുക്കണം. ഈ കോൺ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നല്ലതായിട്ട് ചൂടായാൽ മാത്രമേ ഇത് പൊട്ടി തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതാണ്ട് ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി തുടങ്ങും. അപ്പോഴത്തേന് ഇത് പൊട്ടി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അടുക്കി പിടിക്കാതെ കരിയാതെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാണ്ട് നമ്മുടെ ചോളം ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് വേണം പിന്നെ ചെയ്യാൻ. അപ്പോൾ തെറിച്ച് വെളിയിൽ പോവാതെ ഇതിനെ അടച്ചു വെച്ച് തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തീ നമ്മളിപ്പോൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, പൊള്ളത്തില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം നല്ല പൊട്ടി വരണമെന്നുണ്ടെങ്കിൽ ചെറിയ തീ തന്നെ ഇത് വെച്ചിട്ട് അടച്ചു വെച്ച് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം പൊട്ടിക്കിട്ടും. പിന്നെ കടയിലൊക്കെ കിട്ടുന്ന പറയുമ്പോൾ അതിനകത്ത് അവർ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് കേടാവാതിരിക്കാൻ വേണ്ടി ചേർക്കുന്നുണ്ടാവും, പ്രിസർവേറ്റീവ്സും ഒക്കെ. അപ്പം ഇതിന് ഭേദം നമ്മളിതുപോലെ മേടിച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് നമുക്കിതുപോലെ നമുക്ക് തയ്യാറാക്കാനേ ഉള്ളൂ. പിന്നെ ഇത് കുക്കറിനകത്തും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. എളുപ്പമാണ്. കുക്കറിനകത്തും ഇതുപോലെ എല്ലാം ചൂടായി കഴിയുമ്പോൾ അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചോളമെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി പയ്യെ തുറന്ന് നോക്കാം. കണ്ടോ, എല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗവിൽ നിന്നങ്ങ് മാറ്റി വെക്കണം. അപ്പോൾ അതാണ്ട് നല്ല പരുവായിട്ട് കിട്ടിയേക്കുന്നുണ്ട്, ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, എല്ലാം പൊട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് പരുവത്തിനുണ്ട്. മഞ്ഞൾപ്പൊടി നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ. പിന്നെ ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ബട്ടറൊക്കെ ഇട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അത് കുഞ്ഞിനിവിടെ മോക്ക് ഭയങ്കര ഇഷ്ടമാണിത്, അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു popcorn recipe ആയിരുന്നു ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.